ദൈവം നിങ്ങളുടെ ജീവിതത്തിന്മേൽ നിശബ്ദമായിരിക്കുമ്പോഴും ദൈവം നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ വൻ കാര്യങ്ങൾ നിങ്ങൾ അറിയാതെ ദൈവം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചിലരോടുള്ള പ്രവചന ശബ്ദമാണിത്. കഴിഞ്ഞ ദിവസങ്ങളിൽ നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ ദൈവാത്മാവിന്റെ ഹൃദയത്തിൽ ഇടപെട്ട ശബ്ദമേറിയ ചില സന്ദേശമാണ് ഞാൻ നിങ്ങളുമായിട്ട് കൈമാറുവാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ എന്റെ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുവാനിടയായി തീർന്നു. ദൈവത്തിന്റെ നിശബ്ദത അതൊരു സന്ദേശമാണ്. ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ അസാധാരണമാകുന്ന രീതിയിൽ വഴികൾ തുറക്കുന്നു എന്നുള്ളതിന്റെ സന്ദേശം. ദൈവം നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുന്നു എന്നുള്ളതിന്റെ സന്ദേശം. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ പ്രാർത്ഥനയോടുകൂടി നിങ്ങൾ മുൻപോട്ട് പൊക്കോ. വലിയ ദൈവപ്രവൃത്തി നിന്റെ ഭവനത്തിനകത്ത് നിങ്ങൾ കണ്ടിരിക്കും. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ ബ്രദർ Liju Kodiyattil ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ ഇന്നത്തെ പ്രവചന ശബ്ദത്തിന് വേണ്ടി കാത്തിരിക്കുന്ന നിങ്ങളെ എല്ലാവരെയും വേഗം വരാമെന്ന് അരുളി ചെയ്ത യേശുക്രിസ്തുവിന്റെ അത്ഭുതം ചെയ്യുന്ന നാമത്തിൽ നിങ്ങളെ ഏവരെയും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ എന്റെ ദൈവത്തിന് വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുവാൻ പറ്റും. ആമേൻ. നമ്മളുടെ ദൈവം അത്ഭുതം ചെയ്യുന്ന ദൈവമാണ്. നമ്മുടെ ദൈവത്തിന്റെ പേര് തന്നെ അവൻ അത്ഭുതമന്ത്രി എന്നാണ്, വീരനാം ദൈവമെന്നാണ്. അത് നിങ്ങളുടെ ഭവനങ്ങളിൽ നിങ്ങൾ കാണുന്ന സീസണായിരിക്കും ഈ സീസൺ. ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കേണ്ടതിന് വേണ്ടി സങ്കീർത്തന പുസ്തകത്തിൽ നിന്നാണ് ദൈവത്തിന്റെ ആത്മാവ് ശക്തമേറിയൊരു വേർഡ് എനിക്ക് നൽകി തന്നിരിക്കുന്നത്. ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ ഈ വചനമാണ് നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ മാറ്റങ്ങൾ കൊണ്ടുവരുന്നത്. ഈ വചനത്തിന് ശക്തിയുണ്ട്. ദൈവത്തിന്റെ വചനം പറയുന്ന എന്റെ വായിൽ നിന്ന് പുറപ്പെടുന്ന എന്റെ വചനം അതൊരു സ്ഥലത്തേക്ക് അയക്കപ്പെട്ട് കഴിഞ്ഞാൽ പോയ വിഷയത്തിന്റെ മേൽ അത്ഭുതം പ്രവർത്തിച്ചിട്ട് മടങ്ങി വരികയുള്ളൂ. അങ്ങനെയെങ്കിൽ ഇവിടെ പറയപ്പെടുന്ന ദൈവവചനത്തിന് നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുവാൻ കഴിയുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. സങ്കീർത്തന പുസ്തകങ്ങൾ 89-ാം അധ്യായം അതിന്റെ 21-ാം വാക്യം ഇപ്രകാരം വായിക്കുന്നു: എന്റെ കൈ അവനോടുകൂടെ സ്ഥിരമായിരിക്കും. ആമേൻ.
ദാവീദിനെ പറ്റി പറയുന്ന പദങ്ങളാണ്, എന്റെ ഭുജം അവനെ ബലപ്പെടുത്തും. ഇതിന്റെ ആദ്യത്തെ വേർഡിൽ നിന്നാണ് ദൈവത്തിന്റെ ആത്മാവ് എന്നോട് സംസാരിച്ചിരിക്കുന്നത്. എന്റെ കൈ അവനോടുകൂടെ സ്ഥിരമായിരിക്കും. ഇന്ന് നിങ്ങളെ നോക്കിക്കൊണ്ട് ഈ വേർഡിനെ ഞാൻ ദൈവാത്മ പ്രേരിതമായി കൈമാറുകയാണ്. ദൈവത്തിന്റെ കൈ നിങ്ങളോട് കൂടെ സ്ഥിരമായുണ്ട്. ആമേൻ. ആ കൈ ഒരിക്കലും നിങ്ങളിൽ നിന്നും മാറിപ്പോകയില്ല. ദൈവത്തിന്റെ കൈ കുറിക്കുന്നത് രണ്ട് കാര്യങ്ങളെയാണ്. ഒന്ന്, ദൈവത്തിന്റെ ശക്തിയാണത് കുറിക്കുന്നത്. രണ്ട്, ദൈവിക അധികാരത്തെയാണത് കാണിക്കുന്നത്. പ്രിയരെ, ദൈവത്തിന്റെ കൈ നിങ്ങളോട് കൂടെയുണ്ട് എങ്കിൽ നിങ്ങൾ ഇന്ന് നടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഏതു വിഷയമാണെങ്കിലും ആ കൈക്ക് ജാറാമന ഹറ്റൽ പ്രബാല ഘടകസി നിന്നെ അവിടെ നിന്ന് വിടുവിക്കുവാൻ, നിന്നെ അവിടെ നിന്ന് ഉദ്ധരിക്കുവാൻ കഴിയുമെന്ന് ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് വളരെ വ്യക്തമായി സംസാരിക്കുകയാണ്. ദാവീദിനോട് കൂടെ ദൈവത്തിന്റെ കൈ സ്ഥിരമായിരിക്കുമെന്ന് പറയുമ്പോ അതിന്റെ അർത്ഥം ദാവീദിന്റെ ജീവിതത്തിന്റെ മേൽ വിഷയമില്ല എന്നല്ല. അതിന്റെ അർത്ഥം അവന്റെ ജീവിതത്തിന്റെ മേൽ യുദ്ധമില്ല എന്നല്ല. അതിന്റെ അർത്ഥം അവന് ശത്രുക്കളില്ല എന്നല്ല. അവന്റെ ജീവിതത്തിന്മേൽ യുദ്ധമുണ്ടായിരുന്നു, ശത്രുപക്ഷമുണ്ടായിരുന്നു, ശത്രു രാജ്യമുണ്ടായിരുന്നു. ഈ അനുഭവങ്ങളിലൊക്കെ അവനോട് കൂടെ ദൈവത്തിന്റെ കൈ സ്ഥിരമായി ഉണ്ടായിരുന്നു. ഇന്ന് നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുന്നതും ഇത് തന്നെയാണ്. പ്രിയ സഹോദര സഹോദരി, നീ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് പരിഹരിക്കുവാൻ പറ്റാത്ത വിഷയം എന്തിനു പറയുന്നു? രാത്രി നിങ്ങളുടെ ഉറക്കത്തെ വരെ കെടുത്തിക്കളഞ്ഞ് ഉറങ്ങുവാൻ പറ്റാത്ത രീതിയിലുള്ള വിഷയങ്ങളിൽ കൂടിയൊക്കെ നിങ്ങൾ കടന്നു പോകുമ്പോൾ നീ അവിടെ ഒറ്റയ്ക്കല്ലെന്ന്. ചൂടാമന ഹറ്റൽ പ്രബാല ഘടകസി, നിന്നെ അവിടെ നിന്ന് അങ്ങനെയുള്ള അനുഭവങ്ങളിൽ നിന്ന് വിടുവിക്കുവാൻ ആ കരത്തിന് കഴിയുമെന്നാണ് ദൈവത്തിന്റെ വചനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്.
ദാവീദ് വലിയ വിഷയങ്ങളിൽ കൂടി കടന്നുപോയപ്പോൾ അവനോട് കൂടെ ഈ ദൈവത്തിന്റെ കരം സ്ഥിരമായിരുന്നത് കാരണം പോയ വിഷയങ്ങളിൽ അവൻ പരാജയപ്പെട്ടു പോകുകയല്ല ചെയ്തത്. ഒരു മേഖലകളിലൊക്കെ ഈ വിഷയം അവനെ വിഴുങ്ങിക്കളയുമെന്നുള്ള ചിന്തയൊക്കെ ദാവീദിന് വന്നിരിക്കാം. എന്നാൽ അവിടം നിന്ന് ദൈവം അത്ഭുതകരമായി അവനെ വിടുവിച്ചതുപോലെ നിങ്ങളെ നോക്കിക്കൊണ്ട് ദൈവത്തിന്റെ ആത്മാവ് ഇന്ന് എന്നിലൂടെ സംസാരിക്കുന്നതും ഇത് തന്നെയാണ്. എത്ര വലിയ വിഷയം കടന്നു വന്നാലും, എത്ര വലിയ പ്രതികൂലം കടന്നു വന്നാലും, അവിടം നിന്ന് ദൈവം നിന്നെ വിടുവിച്ചിരിക്കും, ദൈവം നിന്നെ ഉദ്ധരിച്ചിരിക്കും. ഒരു ഭാഗത്ത് ദൈവത്തിന്റെ വചനത്തിൽ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നത്, ദാവീദ് കടന്നുപോയ എല്ലാ മേഖലകളിലും ദൈവം അവന് വിജയം നൽകിക്കൊടുത്തു. എന്താ കാരണമെന്നറിയാമോ? ദാവീദിന്റെ ബലമല്ല, ദാവീദിന്റെ ശക്തിയല്ല, ദാവീദിന്റെ സൈന്യബലത്താലല്ല, ഒറ്റ കാരണത്താലാണ്, ദൈവത്തിന്റെ കൈ അവനോടുകൂടെ സ്ഥിരമായിരുന്നത് കൊണ്ടാണ്. ദൈവത്തിന്റെ കൈക്കൊരു പ്രത്യേകതയുണ്ട്. ദൈവം നിന്നോട് കൂടെയുണ്ട് എന്ന് പറയുമ്പോൾ ചില മേഖലകളിൽ ദൈവത്തിന്റെ കൈ നിനക്ക് കാണാൻ പറ്റുകയില്ല. ചില അനുഭവങ്ങളിൽ നീ ചോദിക്കും, ദൈവമേ എവിടെയാണങ്ങ്? എന്റെ പ്രാർത്ഥനകൾക്ക് മറുപടി കിട്ടുന്നില്ലല്ലോ. ചൂടാമാന ഹറ്റൽ പ്രബാല ഘടക എന്നുള്ള ചോദ്യത്തിൽ എന്നെ കേൾക്കുന്ന ചില സഹോദരി സഹോദരന്മാരെ ഞാൻ ആത്മാവിൽ കാണുകയാണ്. അവരോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുന്നത്, നീ ഭയപ്പെട്ടു പോകണ്ട, ദൈവത്തിന്റെ കരം നിന്നോട് കൂടെ തന്നെയുണ്ട്. ചില മേഖലകളിൽ, ചില പ്രതിസന്ധികളിൽ നിന്ന് നീ പുറത്തു വരുമ്പോൾ നിനക്ക് മനസ്സിലാക്കാൻ പറ്റും, അയ്യോ ദൈവത്തിന്റെ കരം എന്നോട് കൂടെ ഉണ്ടായിരുന്നില്ലെങ്കിൽ, ഇന്ന വ്യക്തിയെ ഇന്ന സ്ഥലത്ത് വെച്ച് ഞാൻ കണ്ടില്ലെങ്കിൽ, ആമേൻ, ദൈവം എന്നോട് കൂടെയുള്ളത് കൊണ്ടാണ് ആ പ്രോസസ്സിൽ കൂടി ഞാൻ കടന്നുപോയത്, അതുകൊണ്ടാണ് ഞാൻ അവിടെ നിന്ന് പുറത്തു വരുന്നത് എന്ന് നിനക്ക് മനസ്സിലാകത്തക്ക രീതിയിൽ അവന്റെ കരത്തിന്റെ പ്രവൃത്തി ഈ സീസണിൽ നീ കാണുവാൻ വേണ്ടി പോകുകയാണ്. വിശ്വസിക്കുന്നുവെങ്കിൽ പ്രാർത്ഥനയോടുകൂടി ആമേൻ പറഞ്ഞ ദൂതിനെ നിങ്ങൾ ഏറ്റെടുത്തോ, ദൈവത്തിന്റെ കരം നീ കണ്ടിരിക്കും. ദൈവത്തിന്റെ കരത്തിന്റെ ശക്തി എന്തെന്ന് ഒരു വചനഭാഗത്ത് നിന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ബെൽസസ് രാജാവ് ഒരിക്കലൊരു സ്വപ്നം കണ്ടു. അവൻ ലിറ്ററലി കണ്ട കാര്യമാണ്. ദൈവം അയച്ച ഒരു കൈ കടന്നു വന്ന് ഭിത്തിയിൽ എഴുതുവാനിടയായി തീർന്നു. മെനെ മെനെ തെക്കേൽ ഉഫർസി.
ഈ പദം കണ്ടു കഴിഞ്ഞപ്പോൾ അവൻ ഭയപ്പെട്ടു പോകുവാനിടയായി തീർന്നു. ദാനിയേല് കടന്നു വന്ന ആ പദത്തെ അവൻ വ്യാഖ്യാനിച്ചു കൊടുത്തപ്പോൾ അന്ന് കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന ഏറ്റവും വലിയ അവൻ രാജ്യത്തിന്റെ രാജാവ് ദൈവം അയച്ച കൈപ്പത്തിയിലെ ആ എഴുത്തു നിമിത്തം ഭയപ്പെട്ടു പോകുക മാത്രമല്ല, അവനെ രാജസ്ഥാനത്തു നിന്ന് താഴ്ചയ്ക്ക് കൊണ്ടുവരുവാനിടയായി തീർന്നു. നിന്നോട് കൂടെയുള്ള ദൈവത്തിന്റെ കരം ശക്തമേറിയ കരമാണ്. നിന്നോട് കൂടെയുള്ള ദൈവത്തിന്റെ കൈ ലാബ്രക്കോനിയ ലഭ്രബാല ഘടകസി നിന്റെ എല്ലാ വിഷയത്തിൽ നിന്നും നിന്നെ അത്ഭുതകരമായി പരിപാലിക്കുവാൻ കഴിയുന്ന കരമാണെന്ന് നീ മറന്നു പോകരുത്. ഇവിടെ തന്നെ വചനം പറയുന്ന നീട്ടിയ ഭുജം കൊണ്ടാണ് ദൈവം ഇസ്രയേലിനെ മിസ്രയീമിൽ നിന്ന് വിടുവിക്കുവാനിടയായി തീർന്നത്. അങ്ങനെയെങ്കിൽ സ്വന്തം രക്തം നൽകി തന്ന പ്രൈസ് the Lord, പാപത്തിൽ പ്രൈസ് the Lord, പാപത്തിൽ മരിച്ചു കടന്ന നിന്നെയും എന്നെയും അവന്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട നിന്നെ എത്രയധികം ആ കരത്തിന്റെ സംരക്ഷണം നിന്റെ ജീവിതത്തിൽ ഉണ്ടാകുമെന്ന് നീ മറന്നു പോകരുത്. അവൻ നിന്നെ സംരക്ഷിക്കും ഈ ദിവസങ്ങളിൽ. അവൻ നിന്നെ പരിപാലിക്കും ഈ ദിവസങ്ങളിൽ. ചിലരോടുള്ള പ്രവചന ശബ്ദമാണ്. അവൻ ചിലരൊക്കെ കരയുന്നുണ്ട്, എന്നെ സംരക്ഷിക്കുവാൻ, എന്നെ കാണുവാൻ, എനിക്ക് വേണ്ടി കരുതുവാൻ ഞാൻ ഇവിടെ ഒറ്റപ്പെട്ടിരിക്കുകയാണ് ബ്രദറെ. അവൻ ഇവിടെ ഞാൻ നിസ്സഹായകനായിരിക്കുകയാണ്. എനിക്ക് എന്റേതായ സത്യം എനിക്ക് ബോധിപ്പിക്കുവാൻ കഴിയാതെ വണ്ണം ഞാൻ ആകെ കുരുക്കിൽപ്പെട്ടിരിക്കുകയാണെന്നൊക്കെ പറയുന്ന ചിലരെ ഞാൻ കാണുന്നു. അവരോട് ഇന്ന് ദൈവത്തിന്റെ ആത്മാവ് ദൂത് പറയുകയാണ്, നീ ഒറ്റയ്ക്കല്ല, ദൈവത്തിന്റെ കരം നിന്നോട് കൂടെയുണ്ട്. ആ കരം ഒരിക്കലും നിന്നെ തള്ളിക്കളകയില്ല. ദൈവവചനത്തിൽ നിന്ന് ഞാൻ പഠിച്ച ഏറ്റവും വലിയ സത്യം ഇതാണ്, ആ കരം നിന്നെ ഒരിക്കലും തള്ളിക്കളകയില്ല. ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുകയാണ്, ആ കരം നിന്നെ തള്ളിക്കളകയില്ല. വിശ്വസിക്കുന്നുവെങ്കിൽ ഒരു പ്രൊഫറ്റിക്കൽ ആക്ഷൻ എന്ന രീതിയിൽ കമന്റ് സെക്ഷനിൽ ചെന്നുകൊണ്ട് ഇപ്രകാരം ഒരു കമന്റ് ഇട്ടാട്ടെ, ദൈവത്തിന്റെ കരം എനിക്ക് അനുകൂലമായി നിൽക്കുകയാണ്, ആ കരം എന്നെ ഒരിക്കലും തള്ളിക്കളകയില്ല. ഇത് പറയുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിന്റെ മേലെ കരത്തിന്റെ സംരക്ഷണം കടന്നു വരികയാണ്.
വലിയ പ്രതീക്ഷയോടെ, വലിയ പ്രത്യാശയോടെ യേശുക്രിസ്തു കടലിൽ നടക്കുന്നു എന്ന് പറയുമ്പോൾ എടുത്തു ചാടിയ വ്യക്തിയാണ് പത്രോസ്. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ആ തിരമ്പുന്ന തിരമാലകൾ കണ്ടുകൊണ്ട് പത്രോസ് ഭയപ്പെട്ടു പോയി. ഇന്ന് എന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന ചില വ്യക്തികൾ ഭയത്തിലാണായിരിക്കുന്നത്. ഭയപ്പെട്ടു പോകണ്ടെന്ന് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാണ്. അവൻ ഭയപ്പെട്ടു, തീർന്നു പോയെന്ന് ചിന്തിച്ചു. എന്നാൽ ദൈവത്തിന്റെ കരം, യേശുവിന്റെ കരം അവന്റെ അടുക്കലേക്ക് കടന്നു വന്നു. അവനെ അവന്റെ താഴ്ചയിൽ നിന്ന് ഉയർത്തുവാനിടയായി തീർന്നു. ഇതുപോലെ തന്നെ താണു കിടക്കുന്ന തീർന്നു പോയെന്ന് പറഞ്ഞുകൊണ്ട് ഇനി ഒരു പ്രതീക്ഷയില്ലെന്ന് പറയുന്ന ചിലരുടെ ജീവിതത്തിലേക്ക് ആ കരം യേശുവിന്റെ നാമത്തിൽ ഇന്ന് വന്നു ചേരുകയാണ്. ശരീരത്തിന്റെ മേൽ ശബ്ദമേറിയ ദൈവിക ശക്തി ഞാൻ അനുഭവിക്കുന്നുണ്ട്. നിങ്ങളത് കാണാൻ പോകുകയാണ്. ഇത് ഞാൻ പറയുമ്പോൾ ഹല്ലേലൂയ, എല്ലാ ശനിയാഴ്ചകളിലും ഞാൻ സൂം മീറ്റിംഗിൽ നിങ്ങളെ ലൈവായി ശുശ്രൂഷിക്കുന്നുണ്ട്. ആ സൂം മീറ്റിംഗിൽ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ എന്നെ കാണുവാനും പ്രാർത്ഥിക്കുവാനുമുള്ള സമയമാണ്. Praise the Lord. ആ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾ കടന്നു പോയി കഴിഞ്ഞാൽ അവിടെ ഒരു വാട്സപ്പിന്റെ ഗ്രൂപ്പിന്റെ ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ എല്ലാ ദിവസവും 2 മിനിറ്റിൽ താഴെയുള്ള ശബ്ദമേറിയ ഒരു വോയിസ് നോട്ടായിട്ടൊരു ദൈവശബ്ദം, ഒരു പ്രവചന ശബ്ദം ഞാൻ അവിടെ കൈമാറുന്നുണ്ട്. അതോടൊപ്പം തന്നെ സൂം മീറ്റിംഗിന്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. പ്രിയ, ദൈവത്തിന്റെ വചനം പറയുന്നത് എന്റെ കൈ അത്ഭുതം ചെയ്യുന്ന കൈ, വീര്യപ്രവർത്തികൾ ചെയ്യുന്ന കൈ, കുഷ്ഠരോഗികളെ സൗഖ്യമാക്കിയ കൈ, റൈഷബാല ഘടക കുരുടന് കാഴ്ച കൊടുത്ത അതേ കരം, അത് സ്ഥിരമായി സ്ഥിരമായി നിന്നോട് കൂടെയിരിക്കും. വിശ്വസിക്കുന്നു? അത് ദൈവമാണ് നിന്നോട് പറഞ്ഞതെങ്കിൽ അവൻ മാറുകയില്ല. ശാലാബാൻ അഹറ്റൽ പ്രബാല ഘടക. നിന്നോട് കഴിഞ്ഞ ദിവസങ്ങളിൽ വാഗ്ദത്തങ്ങൾ പറഞ്ഞ സകല വ്യക്തികളും നിന്നിൽ നിന്ന് മാറിപ്പോയിരിക്കാം. നിന്റെ കുടുംബക്കാർ, നിന്റെ കൂട്ടുകാർ, നിന്റെ സ്വന്തക്കാർ, അവൻ നിനക്ക് വലിയ പ്രതീക്ഷകൾ നൽകി തന്നു. ഇപ്പോൾ അവരെല്ലാം മാറിയിരിക്കുകയാണ്. നീ ഒറ്റപ്പെട്ടിരിക്കുകയാണ്, അല്ലേ? അങ്ങനെയുള്ളവരോടൊക്കെ ദൈവത്തിന്റെ ആത്മാവ് പറയുന്നത്, നീ ഭയപ്പെടേണ്ട, ദൈവത്തിന്റെ കരം നിന്നിൽ നിന്ന് മാറിപ്പോകയില്ല, അത് സ്ഥിരമായി നിന്നോട് കൂടെയിരിക്കും. വിശ്വസിക്കുന്നുവെങ്കിൽ എന്നോട് ചേർന്നൊന്ന് പറഞ്ഞാട്ടെ, എന്റെ യേശുവിന്റെ കരം എന്നിൽ നിന്ന് മാറിപ്പോകയില്ല. ആ കരം എന്നോട് കൂടെയിരിക്കും. ആ കരം എന്നോട് കൂടെയിരിക്കും. ആ കരം നിന്നോട് കൂടെ ഇരുന്നാൽ അത് അത്ഭുതം ചെയ്യുവാനിടയായിത്തീരും. ആ കരം നിന്നോട് കൂടെ ഇരുന്നാൽ ചെങ്കടലിന്റെ നടുവിലാണെങ്കിൽ അവിടെ നിനക്ക് വഴികൾ ഉണ്ടായിരിക്കും. ആ കരം നിന്നോട് കൂടെ ഇരുന്നാൽ മാറയിലാണെങ്കിൽ ആ മാറ മധുരമായിരിക്കും. ആ കരം നിന്നോട് കൂടെ ഇരുന്ന് കഴിഞ്ഞാൽ ശത്രുക്കളായിരിക്കാം നിനക്ക് ചുറ്റും നിൽക്കുന്നത്, എന്നാൽ അവിടെ നിന്ന് നിന്നെ അത്ഭുതകരമായ കരം വിടുവിച്ചിരിക്കും.
യേശുവിന്റെ നാമത്തിൽ ആ കരത്തിന്റെ ശക്തി ചില വ്യക്തികൾ അനുഭവിച്ചറിയാൻ പോകുകയാണ്. ദുരാത്മ മണ്ഡലങ്ങൾ ശാസിക്കപ്പെടുകയാണ്. ചില വ്യക്തികൾ ഭയം നിമിത്തം, പേടി നിമിത്തം ഭവനത്തിലായിരിക്കുകയാണ്. അവരുടെ മേലെ കരത്തിന്റെ ശക്തി ഞാനിവിടെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ റൂമുകളിൽ വെളിപ്പെടുകയാണ്. അത്ഭുത ദൈവ പ്രവൃത്തികൾ യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ സംഭവിക്കട്ടെ. ദൈവം നിന്നോട് കൂടെയുണ്ടെങ്കിൽ നിനക്ക് എന്തിനെയാണ് പേടിക്കേണ്ടത്? എത്ര വലിയ പ്രതിസന്ധിയാണെങ്കിലും എത്ര വലിയ ബുദ്ധിമുട്ടാണെങ്കിലും ആ കരം നിന്നെ പ്രൊട്ടക്ട് ചെയ്യുവാനിടയായിത്തീരും. എന്തേ മോശ ഫറവോന്റെ മുമ്പിൽ ധൈര്യമായി കടന്നുപോയത്? ആ കരം അവനോട് കൂടെയുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് ഇന്ന് നീ ഭയപ്പെടുന്ന വിഷയത്തിന്റെ മേൽ എഴുന്നേറ്റു നിൽക്കുക, മുന്നോട്ട് പോവുക. ആ കരം നിന്നോടുകൂടെ ചലിക്കുന്നത് ഈ സീസണിൽ നിനക്ക് കാണുവാൻ പറ്റും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. കർത്താവേ, ഈ ജനത്തെ യേശുവിന്റെ നാമം ചൊല്ലി അനുഗ്രഹിക്കുകയാണ്. വളരെ ദുഃഖത്തോടെ, വളരെ വേദനയോടെ അവൻ ഭാവിയെപ്പറ്റിയും കരിയറുകളെ പറ്റിയും ജീവിതത്തിൽ ഇനി എന്താണെന്നുള്ള ചോദ്യത്തോടൊക്കെ എന്നെ കേൾക്കുന്നവരുണ്ടല്ലോ, അവരുടെ ഭവനത്തിന്റെ മേലെ അത്ഭുതത്തെ ഞാൻ ഡിക്ലെയർ ചെയ്യുക. ദൈവപ്രവൃത്തി വെളിപ്പെടട്ടെ. മാറ്റത്തിന്റെ സീസൺ ഇവരുടെ മുമ്പിൽ യേശുവിന്റെ നാമത്തിൽ ഓപ്പൺ ആകട്ടെ. പത്രോസിനെ മുങ്ങി താഴ്ന്നുകൊണ്ടിരിക്കുന്ന ഈ അനുഭവത്തിൽ നിന്നുകൊണ്ട് അവനെ എഴുന്നേൽപ്പിച്ച് നിർത്തിയതുപോലെ മുങ്ങിത്താണുകൊണ്ടിരിക്കുന്നവരുടെ ജീവിതത്തിന്റെ മേൽ ആ ദൈവകരമെന്ന ആശ്വാസമായി വെളിപ്പെടട്ടെ, വിടുതലായി വെളിപ്പെടട്ടെ. അത് യേശുവിന്റെ നാമത്തിൽ സംഭവിക്കും. അനുഗ്രഹിക്കുകയാണ് യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. നമ്മുടെ ആത്മീയ കൂടിവരവുകൾ പാലക്കാട് വെച്ച് നടത്തപ്പെടുന്നു. ആ മീറ്റിംഗിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. എല്ലാ ഞായറാഴ്ചയും രാവിലെ 10:30 തൊട്ട് 12:30 വരെ പാലക്കാട് KSRTC bus സ്റ്റാൻഡിന്റെ നേരെ എതിർവശമുള്ള സിറ്റി മിനാർ എന്നറിയപ്പെടുന്ന ഹോട്ടലിന്റെ കോൺഫറൻസ് ഹാളിൽ വെച്ചാണ് നടത്തപ്പെടുന്നത്. നിങ്ങൾ വേറെ എവിടെയും മീറ്റിങ്ങിന് പോകാത്തവരാണെങ്കിൽ ആ മീറ്റിംഗിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വലിയ ദൈവപ്രവർത്തികൾ ദൈവം നിങ്ങൾക്ക് വേണ്ടി ചെയ്യട്ടെ. നിങ്ങൾക്ക് നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന വിഷയങ്ങളുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന പ്രയർ ലൈൻ എന്നറിയപ്പെടുന്ന നമ്പർ വിളിച്ചു കഴിഞ്ഞാൽ എന്നെ കിട്ടുന്നതായിരിക്കും. നമുക്ക് ഒരുമിച്ച് ദൈവത്തിൽ ആശ്രയിക്കാം. നാളെ വേറൊരു മെസ്സേജുമായി കാണാം. God bless you all.